കൂട്ടുകാരെ എല്ലാവർക്കും ഇന്ന് അവിട്ടം ദിനത്തിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്തെന്ന് ചോദിച്ചാൽ, ഇന്ന് ഞങ്ങളിവിടെ ഒരു പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. പായസം ഉണ്ടാക്കിയതിൽ ആ പായസം എങ്ങനെ പഴയകാല രീതിയിൽ പായസം കോരി കുടിക്കുന്നത് കാണിക്കാനുള്ളൊരു ഇതിലാണ്. അപ്പൊ അമ്മ ഇവിടെ ഇരിപ്പുണ്ട്. അമ്മ എന്നാന്ന് ചോദിച്ചാൽ സ്പൂണ് വേണ്ട. പണ്ട് കാലത്ത് നമ്മൾ എങ്ങനെയാ പായസം കുടിച്ചിരുന്നത്? അവരുടെയൊക്കെ ചെറുപ്പകാലത്ത് പായസം ഉണ്ടാക്കി കുടിച്ചിരുന്നത് സ്പൂണോ കയ്യിലോ ഒന്നും ഉപയോഗിച്ചല്ല. ഈ പ്ലാവില എടുത്തോണ്ട് വന്നിട്ട് കുമ്പിളുണ്ടാക്കിയിട്ട് ആ പ്ലാവിലയും കൊണ്ടാണ് എല്ലാവരും കോരി കുടിച്ചോണ്ടിരുന്നത്. അത് അപ്പൊ അമ്മ ഇവിടെ ഇരുന്ന് പ്ലാവില കുത്തുക.
ഇങ്ങനെ.
ആ പ്ലാവില കുത്തുന്നൊന്ന് കാണിച്ചു കൊടുക്കടി. നമ്മുടെ പഴയ കാലത്തെ ഓർമ്മയിലേക്ക് നമ്മൾ പോവുകയാണ്. പുറകിലോട്ട്, ഒരുപാട് പുറകിലോട്ടാണ് പോകുന്നത് ഇത്. പണ്ട് കാലം അമ്മച്ചിയുടെയൊക്കെ
ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ ഇങ്ങനെ കാരണന്മാരുള്ളപ്പോഴേ ഇങ്ങനെ പ്ലാവിലെടുത്ത് വന്ന് കുത്തി ഞങ്ങൾ ഇതുകൊണ്ടാണ് പായസവും പിന്നെ കഞ്ഞിയായിട്ടുള്ളത് പുളിയരിക്കഞ്ഞി എല്ലാം കുടിച്ചുകൊണ്ടിരുന്നത്. ഇത് ഇതിന് മരുന്നിൻ്റെ ഗുണവും കൂടി ഉണ്ടെന്നാണ് പറയുന്നത് പ്ലാവില കൊണ്ട് കുടിക്കുന്നതിന്. അതുകൊണ്ട് അന്ന് ഇപ്പോഴാണ് സ്പൂണെല്ലാം ഉണ്ടായത്. പുതിയ ഇത് വേഷം വന്നപ്പം
ന്യൂ ജനറേഷൻ എല്ലാം വന്നപ്പോ സ്പൂണും കയ്യിലും എല്ലാം ഉപയോഗിച്ച് കഴിക്കുന്നു.
പുതിയ അതുകൊണ്ട് ഞങ്ങൾ പഴയ രീതി ഒന്ന് പരീക്ഷിച്ച് നോക്കുകയാണ് പിള്ളേരോട് പറഞ്ഞ്.
അതെ, പിള്ളേർക്കൊന്നും ഇത് അറിയത്തില്ലല്ലോ, ഇങ്ങനെയൊന്നും കഴിച്ചിട്ടില്ല.
അത് ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇതൊന്നും അറിയത്തില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങളൊന്ന് കാണിച്ചു കൊടുക്കുക ചെയ്ത്.
കാണിച്ചു കൊടുക്കുന്നതാണ്. പ്ലാവില കുമ്പിള് കൂട്ടി ഒരു സ്പൂണിയായിട്ട്.
ആദ്യം ഇങ്ങനെ മടക്കണോ?
ആദ്യം ഇങ്ങനെ മടക്കുക. ഇങ്ങനെ മടക്കി പിടിച്ചിട്ട് ഒരു ഈർക്കിളി എടുത്ത് ഇങ്ങനെ ഇങ്ങനെ കുത്തുക. അത് ഒരു വശത്തോട്ട് കുത്തും, മറ്റേ മറുവശമായിപ്പോയാൽ വായിലോട്ട് കുത്തുന്നത് തിരിഞ്ഞു പോകും. അതിനൊരു വശമുണ്ട്.
കുഞ്ഞു,
ഇങ്ങനെ ഇങ്ങോട്ട് പിടിച്ച് ഇങ്ങോട്ട് കുത്തണം. ഇങ്ങനെ ഇങ്ങോട്ട് കുത്തിയിട്ടുണ്ടെങ്കിൽ അന്നേരം ഇങ്ങനെ ഇവിടെ ആയിപ്പോകും വായിൽ. അത് ഇങ്ങനെ കുത്തണം.
അത് കുത്തുന്നതിന് ഒരു സ്റ്റൈലുണ്ട്. നമ്മൾ കുമ്പിള് കൂട്ടുന്ന പോലെ അല്ല ഇത്. നമുക്കറിയാൻ മേലാത്തൊരു തിരിച്ച് ഉൾട്ടാ കുത്തി കഴിയുമ്പോ നമുക്കത് കോരി ഇങ്ങനെ സ്പൂണ് പോലെ കുടിക്കാൻ പറ്റത്തില്ല. അതിന്റെ വാലുണ്ടല്ലോ, പ്ലാവിന്റെ ഞെട്ട് വരുന്ന വായിലോട്ട് പോയാൽ കുടിക്കില്ല, അത് ശരിയാവില്ല.
ഇത് തന്നെ.
അത് കുത്തുന്നുണ്ട്, അതിന്റെ സ്റ്റൈലും ആ പ്ലാവില സ്പൂണ് പോലെ തന്നെ ആക്കിയെടുക്കണം. കണ്ടോ, കോരി കുടിക്കുന്ന കുത്തിയെടുക്കുന്ന സ്റ്റൈൽ അതാണ്. അപ്പൊ ഇന്ന്
എന്നിട്ട് ഇത് കഴിഞ്ഞാൽ ഇപ്പോൾ ഉടനെ പായസം കുടിക്കാൻ പോവുകയാണ്.
നമ്മള് സേമിയായും ചവ്വരിയും ചെറുപയർ പരിപ്പും കൂടെ കൂട്ടി നമ്മളിത് മൂന്നും കൂടെ മിക്സ് ആക്കി ഒരു പായസമാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ ആ പായസം നമുക്ക് പായസം ഉണ്ടാക്കുന്ന വീഡിയോ ഫസ്റ്റ് എടുക്കാൻ പറ്റില്ല, അതിന് മറ്റൊരു ദിവസം കാണിക്കാം. പക്ഷെ ഇത് പായസം കുടിക്കുന്ന വീഡിയോ നമുക്ക് കാണിച്ചു കൊടുക്കാം പായസം.
ഇത് മതിയില്ലേ?
അപ്പം
മൊത്തമായില്ലേ മോനെ?
1, 2,
ആവശ്യം മുഴുത്ത ഇല വേണമായിരുന്നു.
കുഞ്ഞു, എങ്ങനെയുണ്ട് നമ്മുടെ പ്ലാവിലയുടെ സ്പൂണ്?
എന്തോ?
നല്ലതാണോ? ഒന്ന് കോരി കുടിച്ചു നോക്കി എങ്ങനെയാണോ പ്ലാവില സ്പൂണും കൊണ്ട് കോരി കുടിച്ചേ.
മുഴുത്ത പ്ലാവില ഒരു ഇച്ചിരി വെള്ളത്തിൽ കുടിക്കുമല്ലോ.
പണ്ട് അമ്മച്ചിയുടെ ഒക്കെ കാലത്തെ സ്പൂണൊന്നും ഇല്ലായിരുന്നു. അന്നൊക്കെ അവരിങ്ങനെയാ കുടിച്ചോണ്ടിരുന്ന പായസമൊക്കെ.
പാങ്ങ അങ്ങനെ
കഴിഞ്ഞിട്ടൊന്ന് കൂടി കുടിച്ചു നോക്കിയേ എങ്ങനെയുണ്ടെന്ന്.
ഇങ്ങനെ കിട്ടുള്ളൂ.
കുഞ്ഞു വേഗം കുടിച്ചു നോക്കി, നല്ലതല്ലേ സ്പൂൺ, പ്ലാവില സ്പൂണാ? ഞാനൊക്കെ കുടിച്ചിട്ടുണ്ട് ഇങ്ങനെ ചെറുപ്പത്തില്. ഞങ്ങളിങ്ങനെ ഓണത്തിന് വേറെ വീട്ടിൽ പായസം കുടിക്കാനൊക്കെ പോകുമ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ ഞങ്ങൾ കുടിച്ചിട്ടുണ്ട്. ചതയം ദിനത്തിലും അവിട്ടം ദിനത്തിലും ഒക്കെ ഇങ്ങനെ പായസം തരുമ്പോ ഇങ്ങനെ തരുന്നേ. എങ്ങനെയുണ്ട്?
ഇത് മരുന്നാ,
ഉണ്ടോ? സൂപ്പറാ, നല്ല സ്പൂണാ.
എങ്ങനെയുണ്ട് അമ്മച്ചി?
സൂപ്പർ മോനെ. ഇത് മരുന്നും കൂടെ ഇതിങ്ങനെ ഈ ചൂട് കുടിക്കും, ചൂട് കഞ്ഞിക്കകത്ത് കുടിക്കാതെ മരുന്ന്.
ഞാൻ മോനെ
എങ്ങനെയുണ്ടങ്കിളെ പ്ലാവിലയും കൊണ്ട്?
സ്പൂണുണ്ടാക്കി ഞങ്ങൾ കുടിച്ചോണ്ടൊക്കെ
ഇത് പഴയ കാലത്തെ ഒരു ഓർമ്മയാണ് ഇപ്പോൾ വരുന്നത്. നമ്മളൊക്കെ ഇപ്പൊ പുതിയ കാലത്ത് ഉള്ളതൊക്കെ സ്പൂൺ കൊണ്ടല്ലേ ഉപയോഗിക്കുന്നത്. ഇത് പഴയ കാലത്തെ കാരണവന്മാര് ഉപയോഗിച്ചിരുന്ന പ്ലാവില കൊണ്ട് ഉണ്ടാക്കിയ സ്പൂണാണ്.
ഉം.
സ്പൂണാ.
അങ്കിളൊക്കെ ഇങ്ങനെയാ കുടിച്ചോണ്ടിരുന്നെ?
പ്ലാവില ഒരു മരുന്നും കൂടെയാ.
ഇതൊക്കെ കാരണവന്മാരൊക്കെയാണ് ഇതൊക്കെ കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മളൊന്നും ഉപയോഗിച്ചിട്ടില്ല. നമ്മളൊക്കെ സ്റ്റീലിന്റെയൊക്കെ സ്പൂണൊക്കെയാണ് ഉപയോഗിക്കാറ്.
തവി
ഇതൊക്കെ നല്ലതല്ലേ?
അത് കഴിഞ്ഞുള്ളത്
ഇതൊക്കെ നല്ലതാണ്, ആരോഗ്യത്തിന് നല്ലതാണ് ഈ പ്ലാവില കൊണ്ട് കുടിക്കുന്നതും.
എങ്ങനെയുണ്ടെടി പ്ലാവില?
പ്ലാവിലയും കൊണ്ട് പായസം കുടിക്കൽ എങ്ങനെയുണ്ട്?
സത്യം പറഞ്ഞാ എനിക്കിതുകൊണ്ട് കുടിച്ച് ശീലമില്ലാത്തത് കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും ശ്രമിച്ചു നോക്കണം കുടിക്കും.
ചേച്ചി, എങ്ങനെയുണ്ട് പായസം?
പ്ലാവിലയും കൊണ്ട് പ്ലാവില സ്പൂൺ എങ്ങനെയുണ്ട്? നീ കുടിച്ചു നോക്കിയേ, എങ്ങനെയുണ്ട് പ്ലാവില സ്പൂണ്?
ഞാൻ ആദ്യമായിട്ടാ കുടിക്കുന്നത്.
അതാണ് ചോദിച്ചത്.
നല്ലതാണോ?
നല്ല.
നല്ലതാണോ?
അങ്ങനെ തന്നെയല്ല എന്റെ ഇത്.
സൂപ്പറായിട്ടുണ്ട്.
പിന്നെ ഇനി ഒരു അടുത്തൊരു വീഡിയോ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ. ഞങ്ങളെ വീഡിയോക്കൊന്ന് ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, കമന്റ് ചെയ്യണേ.
ലൈക്ക് ചെയ്യണം.
നിങ്ങളുടെ അഭിപ്രായങ്ങളും വിലയേറിയ നിർദ്ദേശങ്ങളും ഞങ്ങൾ കമന്റ് ബോക്സിൽ കൂടി അറിയിക്കണേ. എന്നാൽ അടുത്തൊരു വീഡിയോയുമായി നമ്മൾ കാണുന്നവരെ എല്ലാവർക്കും ബൈ. എല്ലാവരും ടാറ്റ കൊടുത്തേ, എല്ലാവരും ടാറ്റ കൊടുത്തേ,
ഇവിടെ ബായ് പറഞ്ഞേ. ബൈ.
എല്ലാവരും.